നെന്മാറ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 98-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. ബ്ലോസോൺ 2K25 എന്ന പേരിലാണ് ആഘോഷം. നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നെന്മാറ പോലീസ് എസ്ഐ മണികണ്ഠൻ നിർവഹിച്ചു.
വാർഷികം നല്ല രീതിയിൽ നടക്കട്ടെ. നാളെയല്ലേ പരിപാടി? എല്ലാവിധ ആശംസകളും ഉണ്ടാവട്ടെ. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യണം എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തേക്ക് പോവുകയാണ്. എലവഞ്ചേരി കരിങ്കുളം BMUP സ്കൂളിലാണ് പഠിച്ചത്. ആ പഠന കാലയളവിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കുട്ടിയാണ് ഞാൻ. നന്നായി പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ചെറിയ മാർക്കിലൂടെ വളരെ വലുതായി ഈ നിലയിലേക്ക് എത്തി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
PTA president Biju V John അധ്യക്ഷനായി. വക്കാവിലെ ജി അക്ഷരയ്ക്ക് ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ലഭിച്ചു. രണ്ടാം സമ്മാനമായ വാട്ടർ ഹീറ്റർ ലഭിച്ചത് സതീശനാണ്. മൂന്നാം സമ്മാനമായ സ്വർണ്ണ നാണയത്തിന് അർഹനായത് രമേശ്. MPTA president ദിവ്യ വിനോദ്, കെ പി രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.